അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളില്ല ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇതുവരെ നമ്മൾ നമ്മുടെ ഫാമിൻ്റെ ഉള്ളത്തെ വീഡിയോകളാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നതാണ്. സുഹൃത്തെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്. ഒരു അടിപൊളി പെറ്റ് ലവറാണ്. കുറേ കാലമായിട്ട് നമ്മുടെ നമ്മളെ വിളിക്കുന്നതും നമ്മളുടെ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കുക, നമ്മുടെ അടുത്ത് ഒരുപാട് എന്താ പറയുക സുഹൃത്ത് ബന്ധം നിരന്തരമായിട്ട് പുലർത്തുന്ന ഒരുത്തനാണ്. ഒരു അടിപൊളി പെറ്റ് ലവറാണ്. ഞാൻ കാണിച്ചു തരാം. ഋഷി കേട്ടോ, വേണ്ട ഋഷിൻ ഒരു ഒരുപാട് കാലമായി എനിക്ക് മെസ്സേജ് അയക്കണ, ഒരുപാട് കാലമായിട്ട് നമ്മളുടെ അടുത്ത് കൂട്ടുകൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എക്സലൻറ്റ് പെറ്റ് ലവറാണ്. എക്സലൻറ്റ് പെറ്റ് ലവർ എന്ന് പറയാനുള്ളൊരു കാരണം നമ്മ നമ്മളൊക്കെ വീട്ടിൽ ഇഷ്ടംപോലെ കോഴികളെ വളർത്തുന്നുണ്ട്, താറാവുകളെ വളർത്തുന്നുണ്ട്. പക്ഷേ എല്ലാ കോഴികൾക്കൊന്നും നമ്മൾ പേരൊന്നും വെക്കലില്ല. ഇവൻ്റെ വീട്ടിലുള്ള ഈച്ച് ആൻഡ് എവ്രി കോഴികൾക്കാണെങ്കിലും കിളികൾക്കാണെങ്കിലും എന്ത് ആയിക്കോട്ടെ എല്ലാത്തിനും പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് അതേപോലെ ഇണങ്ങുന്നത്. ഇപ്പോൾ ഒരു ഒരുത്തൻ ഷാഡോ ആള് വന്നപ്പോൾ കുറച്ച് പരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അഴിച്ചു വിട്ടിട്ട് ഇപ്പോൾ ആള് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇവിടെ വിരിഞ്ഞുണ്ടായതല്ലേ?
ആ, ഇവിടെ വരുന്നതാണ്. ആ കോഴിക്ക് വെച്ചിട്ട്
ആ കാണുന്ന നാടൻ കോഴിക്ക് വെച്ച് വിരിയിച്ച് ഉണ്ടായ കോഴിക്കുഞ്ഞ് എന്താണ് ടർക്കി കുഞ്ഞാണല്ലോ അത്.
ടർക്കി കുഞ്ഞുങ്ങളാണ് ഇതും ഇതൊക്കെ.
എന്താ അതിൽ കാണുന്ന ഒരു ടർക്കി, ഇതിൻ്റെ ഉള്ളിലൊരു ടർക്കി ഉണ്ട്. ഇതിൻ്റെ പേരെന്താണ്
ഇതിൻ്റെ പേര് ഗ്രേ.
ഋഷി? നിന്റെ കോഴികളുടെ കംപ്ലീറ്റ് പേര് പറ. ടർക്കിൻ്റെ ആണെങ്കിലും.
ടർക്കി
ടർക്കി ടർക്കി എത്ര എണ്ണം ഉണ്ട്?
ടർക്കി പറയണം.
ഏഴെണ്ണം.
ഏഴ് ടർക്കി.
ആ പറ, പേരുകൾ പറ.
ഒന്ന് വെള്ളു, കരിമൻ, പിന്നെ പൊന്തു, പിന്നെ ഗ്രേ, പിന്നെ അറോറ, പിന്നെ ഗ്രേറ്റിയോ, പിന്നെ കരിമൻ.
ആ ആ ഉം ആ ഉം ശരി. പിന്നെ കരിമ. പിന്നെ മറ്റേ നമ്മുടെ ഇവൻ്റെയോ ഹന്ന, പിന്നെ അതിൻ്റെ ഒരു കുട്ടി ഉണ്ടല്ലോ ഹന്നയും ഹൈ.
ആ അല്ല, ഹൻഡിയും ഹൈയും, ഹൻഡിയും ഹൈയും ബൂസ്
ആ പിന്നെ നമ്മൾ ഇവൻ്റെ ഒരു നാല് താറാ കുട്ടികളുണ്ട്. അപ്പോൾ ഈ നാല് താറാ കുട്ടികൾ ഇവന് എന്താ പറയുക കടയിൽ കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് നമ്മുടെ ഫാമിൽ വളർന്നോട്ടെ എന്ന രീതിയിൽ തന്നിരിക്കുകയാണ് നമുക്ക്.
ഫാമിൽ.
അപ്പോൾ നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. കുറേയായും വിളിക്കണ, എത്രയോ മുമ്പ് പറഞ്ഞതാണ്. നമുക്ക് സമയം കിട്ടിയ ഒഴിവ് സമയത്തിലാണ് നമ്മൾ വന്നത്. ആ നാലെണ്ണത്തിൻ്റെ പേരെന്താണ്?
അത് എല്ലോയ, ഹാരി, ഡോറ, പിന്നെ ബ്ലാക്കി.
ആ ഉം ഉം ബാക്കി എല്ലാം ഇന്റർനാഷണൽ പേര്, ഇന്റർനാഷണൽ പേരുകളാണ്.
എല്ലാം അമ്മൻ്റെ സജഷൻ.
ഇത് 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 പഠിച്ചു കഴിയുമ്പോഴേക്കും നമ്മളൊരു വഴിയാവും. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഇവൻ്റെ വീട്ടിൽ ഫുള്ള് ഈ മറ്റെന്താ പറയുക സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. കിഡു ലെവൽ സെറ്റിങ്സ് എന്ന് പറയില്ലേ. കാ ഇവർ ഭയങ്കര എന്താ പറയുക സിമ്പിളായിട്ട് പറയുമെങ്കിൽ പോലും ഭയങ്കര നീറ്റായിട്ടാണ് കംപ്ലീറ്റ് സാധനങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ മുകളിൽ കാണിച്ചു തരാം. അത് കണ്ടില്ലേ? ഇതൊക്കെ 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 എന്ത് പ്ലാന്റാടാ?
ഇത് സ്പൈഡർ പ്ലാന്റ് ഒക്കെ, Spider plant.
സ്പൈറൽ.
ഇതോ
അത് ഫ്ലെയിം വയലറ്റ് എന്ന് പറയും.
എന്താണ്?
Flame violet violet
clean violet അല്ലേ? പിന്നെ അത് കിളിക്ക് കൂട് വെച്ചാലേ.
അത് കിളിക്ക് കൂടെ വെച്ചായിരുന്നു. അതിലുണ്ടായിരുന്നു, ഇപ്പൊ പറന്നു പോയിട്ട് വരാറുണ്ട് ഇടയ്ക്ക്.
ഉം. പിന്നെ നമുക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റണം. ഞാൻ മുമ്പ് വേണ്ട തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഹാങ്ങിങ് പ്ലാന്റ്സിലുണ്ടല്ലോ ഇവര് എന്താ പറയാ കിളിക്ക് കൂട് വെച്ച് കൊടുത്തിരിക്കുക. അപ്പൊ എന്തായിട്ടും പറഞ്ഞാൽ കംപ്ലീറ്റ് കിളികൾ വന്ന് മുട്ടയിട്ടിട്ട് കുഞ്ഞുങ്ങളെ വിരിച്ചിട്ട് കൊണ്ടുപോകും. ഇപ്പൊ ഇവിടെ എക്സാമ്പിൾ വേറെ ഞാൻ രണ്ടെണ്ണം കാണിച്ചു തരാം.
കൊണ്ട്
പ്രകൃതി സ്നേഹി എന്ന് പറഞ്ഞിട്ട് വലിയ സംഭവം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനത്തെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ ചെയ്താൽ മതി. കിളികൾക്ക് കൂട് കൂട്ടാനുള്ളൊരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്താൽ തന്നെ അവർ വന്ന് കൂട് കൂട്ടും. നമ്മളെത്രയോ ലക്ഷങ്ങളും അല്ലെങ്കിൽ പതിനായിരങ്ങളും ചിലവാക്കിയിട്ടൊക്കെയാണ് കിളികൾ വാങ്ങുന്നത്. ഇവിടെ നോക്ക്, ഒരു ചിലവില്ലാണ്ട് എത്രങ്ങാനും കിളികളാണെന്നറിയോ ഇവിടെ വന്നു പോണത്. ഇതൊക്കെ മുകളില് ഇത് മറ്റേ ആദ്യം ഇതില് ലവ് ബേർഡ്സിന്റെ അല്ലേ?
ലവ് ലവ് ബേർഡ്സിന്റെ കൂടായിരുന്നു.
ഉം.
അതിപ്പോ ഇല്ലാത്തതുകൊണ്ട് അമ്മായിന് സെറ്റ് ചെയ്തായിരുന്നു സംഭവം.
ഉം. അത് തൂക്കിയിട്ട് ഉം.
പുല്ലൊക്കെ നമ്മള് ഈ പുല്ല് കതിര് വരും, ആ കതിര് വന്നിട്ട് അതെടുത്ത് വെച്ച് കൊടുത്താൽ പിന്നെ അത് സെറ്റ് ആക്കും.
ഉം. ആ, ഇപ്പൊ ഇതിലൊക്കെ കിളികൾ വന്ന് കൂട് കൂട്ടിയിട്ട് പോവാറുള്ളതാണ്.
പുല്ലിന്റെ അതിരും പിന്നെ
ഏ പിന്നെ ആ ഇതിലുണ്ടോ?
അതിൻ്റെ അകത്തൊരു കൂടുണ്ട്, അത് തിരിച്ചാൽ മതി, അതിൻ്റെ അകത്ത് തിരിച്ചാൽ മതി.
ആ, ഇങ്ങോട്ട് നോക്ക്, കിളി എന്ത് ഭംഗിയിലാണ് കൂട് വെച്ചിരിക്കണ നോക്ക്. കണ്ടില്ലേ? ചെടികളൊക്കെ ചെടികളൊക്കെ ഭയങ്കര ഭംഗിയില് ഇവര് ഭയങ്കര സിമ്പിളായി പറയുന്നുണ്ട്, പക്ഷെ വളരെ ഭംഗിയിൽ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താ പറയാ അമ്മന്റെ മിടുക്കാണ്. അതുപോലെ തന്നെ അമ്മ ഉണ്ടാക്കിയ കുറേ സംഭവങ്ങളാണ്. ഇതെന്താണ് അമ്മ ഈ സംഭവം എന്തായിരുന്നു പറഞ്ഞു തന്നില്ലായിരുന്നു?
ഇത് എന്താ എന്താ പറയുക, പഴയ നെല്ലൊക്കെ ഇട്ട് വെക്കണ സാധനങ്ങളാണ്.
ഉം.
ആ, പേരെനിക്ക് ഓർമ്മയില്ല.
ആ പഴയ കാലത്ത് നെല്ലിട്ട് വെക്കുന്ന സംഭവം അത് ഫുള്ള് ചന്തമാക്കിയിട്ട് അതിന്റെ മുകളിൽ ചെടി വെച്ചു.
പഴയ പഴയ ആ നെല്ലൊക്കെ ഇട്ട് വെക്കുന്ന സാധനങ്ങളാണ്. അങ്ങനെ ഉള്ളിലൊന്നുമില്ല, വെറുതെ വെറുതെ അതിനകത്തൊന്നുമില്ല.
ഉള്ളിലൊന്നും ഇല്ലല്ലോ, ഉള്ളിലൊന്നുമില്ല. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലും കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തന്നെയല്ലേ?
ആ, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ ഈ കൊയറുണ്ടാക്കിയത് ആ മറ്റേ പച്ച ചട്ടിയില്ല, അതാ
ആ ഈ കൊയറ് അതുപോലെ ഇത് മറ്റേ നമ്മുടെ സിമെന്റ് കൊണ്ട് ഉണ്ടാക്കണതാ.
സിമെന്റ് വേസ്റ്റ് മെറ്റീരിയലും കൊണ്ട് വേസ്റ്റ് മെറ്റീരിയലും കൊണ്ട്
ആ സംഭവം വേസ്റ്റ് മെറ്റീരിയലും കൊണ്ടുണ്ടാക്കിയത് ചട്ടി.
ഉം.
ചട്ടി ഉണ്ടാക്കിയത്.
ഈ ചട്ടി. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിലും ഒരുപാട് സംഭവങ്ങൾ ആന്റിക് സെറ്റപ്പിലൊക്കെ ഒരുപാട് പ്ലേറ്റ് ഡിസൈന് സംഭവങ്ങൾ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അമ്മൻ്റെ എക്സ്പെർട്ടീസ് ഉള്ള ചെടികൾ നമുക്ക് കുറച്ച് പറിക്കാം. വരൂ. ഇതെങ്ങനെ വെക്കണ്ടേ? വെറുതെ പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ചാൽ മതിയോ?
ഇതൊക്കെ ആ ഇത് ഓരോരോ കൊമ്പ് വെച്ച് വരും. ഇങ്ങനെ വെച്ചാൽ പിന്നെ സ്പ്രെഡ് ആവാൻ പെട്ടെന്ന്.
ആ ഇതല്ല, ആ ഇതൊക്കെ
ഇത് ഇത് കളർ മാറുന്നുണ്ട് ഇടയ്ക്ക്. ഇത് നല്ല ബ്രൗൺ ആയിട്ട് അതിൻ്റെ സൈഡിലുണ്ട് ബോർഡർ മാത്രം ഗ്രീൻ വരുന്നത്.
ആ ഉം.
നല്ലത് കട്ട് ചെയ്തി.
നല്ലത് ആ നല്ല വെച്ചത്.
കണ്ണാടി പൂച്ചെടി അല്ലേ? പേരൊന്നും ഓർമ്മ നിൽക്കില്ല കേട്ടോ.
ഇത് തലപ്പ് വെച്ച് നോക്കാം, ഓരോരോ തലപ്പാക്കി വെച്ചിട്ട് സ്പ്രെഡ് ആവും.
ഓക്കെ,
സയൻറ്റിഫിക്കലി ഞാൻ പറഞ്ഞില്ല.
എന്താണ് സംഭവം ഇത്?
ഇതൊരു വയലറ്റ് കളർ പൂ വരും.
വയലറ്റ് കളർ. ഇതിപ്പോ ഇതെങ്ങനെ നിലത്ത് വെക്കാനുള്ളതോ അതോ ഹാങ്ങിങ് പ്ലാന്റാ?
ഹാങ്ങി
ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ സുലഭമായിട്ടുണ്ടായിരുന്ന
വേറെ വേറെ ടൈപ്പ്,
ഉണ്ടായതാണ്.
സംഭവങ്ങളാണ്.
ആ അതിൻ്റെ വേറെ ടൈപ്പ്.
ഇപ്പോഴൊന്നും അത് കാണാൻ കിട്ടണില്ല എവിടെയും.
ഇത് വെച്ച് കഴിഞ്ഞാൽ പോണിടത്തൊക്കെ വേര് വരുന്നുണ്ട്.
വെച്ചടങ്ങി
ആ ഹാങ്ങിങ് പ്ലാന്റ് ആക്കി വെക്കാം.
കുറേ കുറേ കൂടി തലപ്പ് ഒടിച്ചു കൊടുത്തു, കുറേ തലപ്പ് ഒടിച്ചു ഒരു ചട്ടി.
ഹാങ്
എന്തൊക്കെയുണ്ട്? നല്ല വിശേഷം.
ഉണ്ട് അവിടെ അല്ലേ?
എന്തൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
അല്ലാതെ പിടിക്കും. ഇത് രണ്ട് കഷ്ണമാക്കിയിട്ട് തരാം അല്ലേ?
അത് രണ്ട് കഷ്ണാക്കാം.
രണ്ട് കഷ്ണമാക്കി മുറിച്ച് തരാം ഞാൻ.
പൂ മുട്ടുള്ള രീതിയിൽ കിട്ടുമോ?
നിൽക്കടി നോക്കട്ടെ.
എവിടെയാണ് പെട്ടെന്ന് ചെയ്തത്?
പാന്റിക്ക് പൂ കാണാനായിരുന്നു.
പൂവാണല്ലോ അല്ലേ?
ഒന്ന് ഇങ്ങോട്ട് എത്തണ്ട, പുതുനഗരമില്ലേ, പൂനെ റെയിൽവേ സ്റ്റേഷൻ, പാലം പാലം അതിൻ്റെ പാലം.
അല്ല, അവിടെ നിന്ന് വെട്ടിയാൽ മതിയോ?
അല്ല നല്ല മൂർത്തിട്ടുള്ള ഇതാകുമ്പോൾ
റെയിൽവേ സ്റ്റേഷനിൽ എന്താണ് വിശേഷം? സുഖം തന്നെ.
കൊടങ്ങലുണ്ട് നമ്മളുടെ. ഇത് കൊടങ്ങലാണ് നമ്മുടെ.
ഇത് അങ്ങനെ വെറുതെ ചെത്തിയിട്ട് ജ്യൂസ് അടിക്കേ?
നമ്മൾ നാരങ്ങ
ഇതിങ്ങനെ ഇങ്ങനെ ഒരു
ഇതോ ഇതല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു. നമ്മൾ നിറയെ ചെടികൾ തന്നിട്ടുണ്ട്. ഓരോരോ പേരുകളാണ്, ഇതൊക്കെ ഇവൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് പഠിക്കണം ഒന്നാമത്തെ കേസ്. പിന്നെ എന്താ പറയുക, ഇവൻ്റെ നാല് താറാ കുട്ടികൾ. അപ്പോൾ ഇത് ഇൻഷാല്ലാ ഇതുപോലെ നമ്മുടെ ഫാമിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് വരും വീഡിയോകളിൽ കാണും. ഓക്കെ, അപ്പോൾ ഇറങ്ങണേ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വിളിക്കും. ഓക്കെ, അമ്മ thank you.
ഓക്കെ.
ഇൻഷാല്ലാ കാണാം. ശരി.